ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാനേ ക്രിസ്മസിന് മുന്നോടിയായിട്ട് മീൻ പറ്റിക്കാൻ പോകട്ടോ. അതിനായിട്ട് ഞാൻ അവിടെ മേടിച്ചേക്കണ മീൻ ഏരിയ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി. ഇതെനിക്ക് കഴുകാൻ ഭയങ്കര പാടായിരുന്നു. ഇതൊരു മുക്കാൽ കിലോ ഏരി കണ്ടോ, നന്നാക്കിയെടുത്തു. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഒക്കെ കൂടെ ഇട്ട് പേസ്റ്റാക്കി കണ്ടോ നന്നായിട്ട് വരട്ടി കൊടുക്കും. നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഈ ചെറിയ പുളിയായത് കാരണം കുറച്ചധികം പുളി എടുത്തിട്ടുണ്ട്, പക്ഷെ അതപ്പടി ഇട്ടിട്ടില്ല. കറി വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ക്രിസ്മസൊക്കെ എവിടം വരെയായി? എൻ്റെ ക്രിസ്മസിൻ്റെ മുന്നോടിയാണിത്. നന്നായിട്ട് തിളച്ച് വരട്ടെ. ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ പിന്നീട് വരും. ഇതിപ്പം മീനൊന്ന് പറ്റിച്ചു അല്ലേ, തിളക്കിട്ടിട്ട് എന്നിട്ട് കാണാം. എനിക്ക് നല്ല തിരക്കുമായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ കോലം ഇങ്ങനെ ഇരിക്കുന്നത്. വെള്ളം തിളച്ചു കണ്ടോ, ഓരോന്നായിട്ട് ബാക്കിയിട്ട് കൊടുക്കാം. തല ഞാൻ ദേ നന്നാക്കി ഇങ്ങെടുത്തു. അവനെ അതിനകത്ത് കിടക്കട്ടെ. ചുമ വന്നിട്ടൊന്നും മാറില്ല. ഇപ്പം ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളകും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, പച്ചമുളക്. മീൻ വെക്കാനും ഇഷ്ടമാണ്, കൂട്ടാനും ഇഷ്ടമാണ്, പക്ഷെ നന്നാക്കാൻ ഭയങ്കര പാടല്ലേ നന്നാക്കാനായിട്ട്. ഒന്നേ ചിറ്റിച്ച് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വയ്ക്കാം, തിളച്ചതല്ലായിരുന്നു, അപ്പം തീ കുറച്ച് വയ്ക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ.
ആരോ റോട്ടിൽ കിടന്നേ മതപ്രഭാഷണമില്ലേ, ഈ റോട്ടിലൊക്കെ മൈക്കൊക്കെ വെച്ച് മതപ്രഭാഷണം നടത്തുന്നവർ അവർ പ്രസംഗിക്കുന്നു. ചാറ് പറ്റി വരുമ്പോ നമുക്ക് ഓഫ് ചെയ്യാം. വേവട്ടെ ശരിക്കും. നിങ്ങളുടെ ക്രിസ്മസ് എവിടം വരെയായി? ഇതാണ് എൻ്റെ ക്രിസ്മസിൻ്റെ തുടക്കം. നിറച്ച് പൊടി കരിവേപ്പിലയുടെയും ഉള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞതിൻ്റെ പൊടിയും കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് തൂത്ത് വച്ചിട്ട് ഒരടിക്കൽ കഴിഞ്ഞതാ, ഇത് രണ്ടാമത്തെയാ. നമുക്ക് പെണ്ണുങ്ങൾക്ക് എപ്പോഴും വീട്ടിൽ പണിയല്ലേ, ഏത് സമയം നോക്കിയാലും പണിയോട് പണി, പണിയോട് പണി. അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അല്ലെങ്കിൽ ആ പൊടി ഇങ്ങോട്ട് പറക്കും. അപ്പം ആ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവച്ചു എന്നുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ഇവിടെ തണുപ്പിൻ്റെ റോസ്മേരി ഇട്ട് ഞാൻ തലയിൽ തേക്കണത് വെളി ഇടുന്നത് ഞാൻ കാണിച്ചു തരണല്ലോ. കണ്ടോ വെളിച്ചെണ്ണയുടെ അവസ്ഥ കണ്ടോ, കട്ടിയായി. അപ്പം എന്തോരം തണുപ്പ് ഇവിടെ ഉണ്ടായിട്ടാന്ന് ഓർക്കണേ. നല്ല തണുപ്പാണ് വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കണുണ്ട്. മേടിക്കണ വെളിച്ചെണ്ണ ഒരിക്കലും ഒരിക്കലും കട്ടിയാവില്ല. ഇത് ആട്ടിച്ച വെളിച്ചെണ്ണ എൻ്റെ വീട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അവിടെ ഇരുന്ന് വേവട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അടിപൊളിയാട്ടോ മീൻ കറി, സൂപ്പർ. നമ്മുടെ മീൻ എന്തായിന്ന് നോക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട്, അടിപൊളിയായിട്ട് ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. ചിറ്റിച്ചിട്ട് തീ കൂട്ടി വയ്ക്കാം, പറ്റി വരട്ടെ. അതിനിടയ്ക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ കേട്ടോ.
പുളി ലേശം കൂടുതലാവെന്ന് എനിക്ക് തോന്നുന്നു. അത് കാരണേ പുളി ഇങ്ങെടുത്ത് മാറ്റട്ടെ. രണ്ട് മൂന്ന് ചുള മാറ്റട്ടെ കേട്ടോ. കാരണം നല്ലതുപോലെ പുളി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു മുക്കാൽ കിലോ മീനാ. ഇതാണ് ക്രിസ്മസിൻ്റെ മീൻ. വേവട്ടെ കേട്ടോ. അല്പം പച്ച വെളിച്ചെണ്ണ കൂടി നമുക്കിതിൻ്റെ കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും എന്ത് വെള്ളമൊക്കെ പറ്റി വരട്ടെ. എന്നിട്ട് ഒന്നുകൂടെ കാണാം. ഓക്കെ, അപ്പോൾ ദേ എൻ്റെ ക്രിസ്മസിൻ്റെ മീൻകറി ഇവിടെ റെഡിയായി. കണ്ടല്ലോ, അടിപൊളി. ഗ്യാസ് ഓഫാക്കട്ടെ. സൂപ്പർ. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് എന്ന ഓപ്ഷൻ കൂടി അടിക്കുക കേട്ടോ. അപ്പം ഞാനിടുന്ന നോട്ടിഫിക്കേഷനും കൈപൊള്ളി പഴുത്തിരിക്കുക. അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ ചേർന്നിട്ടില്ല. ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും വെളുത്തുള്ളിയും മാത്രം അതിനകത്തുള്ള ചേരുവ. പിന്നെ മുളക് പൊടി രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളകും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞ മഞ്ഞപ്പൊടിയല്ല മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ ഇത്രയും ചേർത്തത് അടിപൊളി കണ്ടോ. അപ്പം എല്ലാവരും വാ, ചോറുണ്ണാം കേട്ടോ. ബൈ. അപ്പം എല്ലാവർക്കും ഇതിൻ്റെ ഹാപ്പി ക്രിസ്മസ്. ഓക്കെ.